എനിക്ക് ഇന്ന് തന്നെ Divorce വേണം.
എന്തോന്ന്?
നിങ്ങളുടെ ആട്ടും തുപ്പും കേട്ടൊന്നും എനിക്കിവിടെ കിടക്കാനൊന്നും പറ്റില്ല. എനിക്ക് എന്റേതായിട്ടുള്ള ഫ്രീഡം ഒക്കെ വേണം.
അതിന് നിന്റെ ഫ്രീഡം ഒന്നും ഞാൻ എടുത്ത് പിടിച്ചു വെച്ചിട്ടൊന്നുമില്ലല്ലോ ഇവിടെ. അതിന് തോന്നിയ ദിവസം പോലെ നിനക്ക് എവിടെ വേണോ വരെ പോവേ ഒക്കെ ചെയ്യാം. അതിന് ഞാൻ നിന്നെ പിടിച്ചു വെച്ചിട്ടൊന്നുമില്ല.
ഓ.
അപ്പൊ നമ്മളെ കൊച്ചിന്റെ കാര്യോ?
അതൊക്കെ അവള് നോക്കിക്കൊള്ളും.
അതിന് നീ വീട്ടിൽ കയറ്. അത് ഇപ്പൊ അത്യാവശ്യപ്പെട്ട Divorce.
അതൊന്നും നിങ്ങൾ അറിയണ്ട. എനിക്ക് Divorce വേണം, അത്ര തന്നെ.
ഇവക്ക് ഏതോ പുതിയ സെറ്റപ്പ് ഉണ്ട്. പിന്നെ ഞാൻ
ആ പിന്നെ ഇത് തന്നെ കാര്യം.
അയ്യോ, ഞാൻ ക്ഷമിച്ചു, തിരിച്ചെടുത്ത്. അതായത് നീ വീട്ടിനകത്ത് കയറും.
എനിക്ക് 24 മണിക്കൂർ നിങ്ങൾക്ക് വെച്ചോളമ്പി തരാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല.
അതിനാര് പറഞ്ഞു?
നിങ്ങളൊരു കാര്യം ചെയ്, ആ ഷെയർ മാർക്കറ്റ് ഇല്ലേ, അതിൽ മാസം തോറുമുള്ള പൈസ എനിക്കുള്ളത് എനിക്ക് നീട്ടി തന്നാ മതി.
കൊള്ളാം, നല്ല ഐഡിയ.
ആര് വിളിക്കുന്നേ? ആരിപ്പോ വിളിക്കേ? ആ ഹലോ അളിയാ,
അളിയനോ?
ഗോവയല്ല, സിംഗപ്പൂരുണ്ട്.
ഏ?
7 ദിവസോ?
ഞാനിവിടെ വരട്ടല്ലേ? നമുക്ക് ഒരുമിച്ച് പോവാം.
ആ ഞാൻ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏ? എടി, നമുക്ക് ഒരുമിച്ച് പോവാം.
ഓ എവിടെ?
ഗോവയിൽ നിങ്ങൾ പോകാൻ തോന്നുന്നു.
അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതല്ല, ഇത് നമ്മൾ കുറച്ചു പേരുണ്ട് നമുക്കുള്ളതാ. ആ അളിയാ പറ. 7 ദിവസം പൊളിക്കാം.
ഇവക്ക് എന്തരോ വരാൻ പോകും.
ആ ആ പൊളിക്കാം പൊളിക്കാം. ഓക്കെ സെറ്റ്. ആ ശരി അളിയാ, ശരി ശരി. മറ്റേ അളിയനെ കൂടി വിളിക്കണേ. ഓ ശരി, ആ ശരി, ഓക്കെ.
ഏതളിയും
നിങ്ങൾ പിറുപിറുക്കണ എന്തിന്?
ഓരോ നല്ല
ഞാൻ പറഞ്ഞില്ലേ നിങ്ങളായിട്ട് യാതൊരു ബന്ധവുമില്ലെന്ന്. എനിക്ക് Divorce എത്രയും പെട്ടെന്ന് വേണം. ഗോവ പൊളിക്കണം. നിങ്ങൾ ഇന്നലത്തെ പത്രമൊന്നും കണ്ടില്ലേ അല്ലേ?
എന്തോന്ന് പത്രത്തിൽ?
എന്തോന്ന് പത്രത്തിലെന്നാ? കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ Divorce നടക്കുന്നത്.
അതിന് ചിരിക്കാൻ തോന്നിരിക്കുന്നു.
എനിക്കും Divorce വേണം.
ഇവളെപ്പോലെയുള്ള കുറേ അവളന്മാർ നടപ്പുണ്ട് ന്യൂ ജനറേഷൻ പറഞ്ഞു. കല്യാണം കഴിഞ്ഞ് ദാമ്പത്യ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി. എങ്ങനെ ഇനി ആൾക്കാർ സമാധാനത്തോടെ കല്യാണം കഴിപ്പിച്ചില്ല? പിള്ളേരുണ്ടായിരുന്നാലും അവർക്കൊക്കെ ഒരു പ്രശ്നമില്ല.
ഞാൻ ഗോവയിൽ പോയിട്ട് വരുമ്പോ എല്ലാ പേപ്പറും റെഡിയാക്കി വെച്ചേക്കണ, അല്ലെങ്കിൽ കേസ് വേറെ വരും പീഡനത്തിന്.
ഓ പിന്നെ.
എടി, ഞാനും കൂടെ വരട്ടാടി ഗോവയിൽ.
എവിടെ?
ഏ?
എവിടെ?
ഗോവയിൽ നിങ്ങൾ ഗോവയില്ലേ, ഞാനും കൂടെ വരട്ടാ.
അങ്ങനെ എന്റെ പിറകെ വരികയാണെങ്കിലേ വേറൊരു കേസ് കൂടെ വരും.
ഏ? ദേ അമ്മോ, നമിച്ച്.
വരത്തിലൊന്നും ഇങ്ങോട്ട് വേണ്ട, പീഡനത്തിനെ അകത്താവും, സൂക്ഷിച്ചോ.
ഇങ്ങനെ കുറെ ഉള്ളതൊക്കെ ഇറങ്ങി നടന്നാലേ പയ്യന്മാരെ കാര്യം ഗതികേട് എന്താവും?
ഞാൻ വരുമ്പോ എല്ലാം ഒരേ ക്ലച്ചിലെങ്കിലാണ് ഇരിക്കുന്നത്.
വെറുതെ അല്ല, നിന്നെയൊക്കെ പോലുള്ള കുറേ എണ്ണം ഉണ്ടെങ്കിലേ തിരുവനന്തപുരം ഡൈവേഴ്സിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനം ആയില്ലെങ്കിലേ അതിശയമുള്ളൂ. ശരി.